Hello dear friends, welcome to princess selections. ഈ ഫസ്റ്റ് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയുടെ കളക്ഷനാണ്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഷിഫോണിൽ. യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു വർക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. 999 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. യോക്കിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു വർക്ക് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡ് സ്ലീറ്റായിട്ട് ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വീനൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് സ്ലീവ് എൻഡിലും ടോപ്പ് ബോട്ടത്തിൻ്റെ അടിഭാഗത്തുമൊക്കെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കളക്ഷനാണ്. 46+ ഇഞ്ച് ലെങ്ത്ത്, 47 ഇഞ്ചോളം ഇതിൻ്റെ ടോപ്പിന് ലെങ്ത്ത് വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഒരു വൈൻ കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 859 ഫ്രീ ഷിപ്പിലാണ് ഈ കളക്ഷൻസ് വരുന്നത്. ഇതിൻ്റെ സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇത് ഒരു ആക്ച്വലി ഒരു ക്ലിയറൻസ് സെയിലാണ്. ഈ ഇതിൽ കുറച്ച് ഡ്രസ്സുകൾ ക്ലിയറൻസ് സെയിലിൽ വരുന്ന ഡ്രസ്സുകളാണ്. ഇതൊക്കെ ഈ സൈസ് മെൻഷൻ ചെയ്തിട്ടുള്ള ഇതെല്ലാം ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ഇത് ആക്ച്വൽ പ്രൈസ് അല്ല, ഇത് കുറച്ച് ഉള്ള പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസിലാണിത് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് 859 ഫ്രീ ഷിപ്പിനാണ് എല്ലാം കൊടുക്കുന്നത്. ഇതിൻ്റെ മെൻഷൻ ചെയ്തിട്ടുള്ള സൈസസ് മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ M to 46 size വരെ അവൈലബിളാണ്. ഇതിൻ്റെ മീഡിയം മുതൽ XXXL sizes വരെ അവൈലബിളാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതെല്ലാം ഇതിൻ്റെ 859 ഫ്രീ ഷിപ്പിൽ കൊടുക്കുന്ന കളക്ഷൻസാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് അല്ല, ആക്ച്വൽ പ്രൈസ് ഇതിലും കൂടുതൽ വരും. അതൊക്കെ മുമ്പ് വീഡിയോയിലൊക്കെ ചെയ്തിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. വീനെക്കിലും എ ലൈനിലും അനാർക്കലിയിലൊക്കെ വരുന്ന മോഡൽസ് വരുന്നുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 899 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡോബി കോട്ടൺ ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് ഒരു 32 ഇഞ്ച് ലെങ്ത്താണ് ടോപ്പിന് വരുന്നത്. ബോട്ടം ലെങ്ത്ത് 38 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. നല്ലൊരു കട്ടിയുള്ള മെറ്റീരിയലാണ് ഡോബി കോട്ടൺ. ഇതിനകത്ത് വർക്ക് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബോട്ടമാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു 799 ഫ്രീ ഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഇത് 799 ഫ്രീ ഷിപ്പ് മാത്രമാണ്. നല്ലൊരു മെറ്റീരിയലും നല്ലൊരു ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ ഒരു നല്ല അട്രാക്റ്റീവ് ഒരു പിങ്ക് ഷെയ്ഡിലും അവൈലബിൾ ആണ്. നേരെ സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ട് സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. വളരെ കുറഞ്ഞൊരു വിലയിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് 899 ഫ്രീ ഷിപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ്. പ്യുവർ കോട്ടൺ ജയ്പൂരി പ്രിൻറ്റിലാണ് വരുന്നത്. ജയ്പൂർ കോട്ടണിലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജയ്പൂർ കോട്ടൺ പ്രിൻറ്റിലാണ് വരുന്നത്. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. 899 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജയ്പൂർ കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. യോക്കിൽ ഇതുപോലൊരു പാച്ച് കൊടുത്തിട്ടൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി വർക്ക് ഡീറ്റെയിലിങ്സ് ഒന്നുമില്ല. ഒരു സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. എങ്കിലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നല്ലൊരു ക്യാഷ്വൽ ലുക്ക് വരുന്ന നല്ലൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ 60-60 മെറ്റീരിയൽ വരുന്നത്. ഒരു 38 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വി നെക്കിൽ എംബ്രോയ്ഡറി വർക്കും വർക്ക് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയൊക്കെ ഒരു മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. 1160 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഒരു ഓറഞ്ച് പിങ്ക് മിക്സായിട്ട് വരുന്നൊരു കളറാണ്. നല്ലൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നൊരു പിസ്ത ഗ്രീൻ കളറിൽ വരുന്ന ജയ്പൂരി കോട്ടണാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ജയ്പൂരി പ്രിൻ്റാണ് വരുന്നത്. കോട്ടൺ 60-60 ജയ്പൂരി പ്രിൻ്റ് വരുന്ന നല്ലൊരു പിസ്ത ഗ്രീൻ കളർ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഒരു ലുക്ക് വരുന്ന നല്ലൊരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നൊരു ടോപ്പ് ഉള്ളിയാണ്. ടോപ്പ് മാത്രമാണുള്ളത്. ഒരു ആലിയ സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഇതിനൊരു 46 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 699 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm. Okay, thank you.